എന്നാ ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്. ഒരു ഉമ്മ തരും, ഒരു ഉമ്മ.
ഇവിടെ നോക്ക്.
ഏ? കണ്ടോ, ഇവിടെ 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 ഇവിടെ. ആ.
ഇങ്ങോട്ടോ.
ആ ആ ചേട്ടാ, നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് ചേട്ടാ. കാറ്റ്.
നമ്മൾ ചിന്തിക്കണ പോലെ ആയിരിക്കില്ല, ഞാൻ അതിനേക്കാൾ കൂടുതൽ പ്രഷർ വരും.
ആ, ഒരു രക്ഷയില്ല. നമ്മള് റൂട്ട് തെറ്റിയ സ- പോയ സമയത്തെ, തെറ്റിയും തോന്നിയ സമയത്തെ. ഓ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അല്ലേ?
നമ്മളെല്ലാം കിട്ടാൻ വേണ്ടി കാണിക്കുകയാണെങ്കിലും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രോഹിത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു യാത്രയിലാണ്. യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് pazhani വരെ പോകാനുള്ളൊരു പ്ലാൻ ഇട്ടുണ്ട്. നിങ്ങൾ കാണുന്ന പോലെ നമ്മൾ കുറച്ച് നാളായിട്ട് pazhaniക്ക് പോകാനുള്ള ചെറിയ പ്രിപ്പറേഷനിലൊക്കെ ആയിരുന്നു, നോയമ്പിലൊക്കെ ആയിരുന്നു. അപ്പോൾ മോൻ ആദ്യമായിട്ട് മുണ്ടനം ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവിടെ വരെ ഒന്ന് പോയി ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ യാത്ര ഇറങ്ങി, നമ്മളിപ്പോൾ നെന്മാറ കഴിഞ്ഞു. നെന്മാറ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അത്യാവശ്യം വെളിച്ചമൊക്കെ ആയി. നമ്മൾ ഇൻട്രോ എടുക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വേണ്ടത്ര വെളിച്ചമൊന്നും ഉണ്ടായില്ല. മാത്രമല്ല രാവിലെ ഇറങ്ങിയപ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇൻട്രോ എടുക്കാനായിട്ടുള്ള ഒരു സമയം ഗ്യാപ്പൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പോയി ഭഗവാനെയൊക്കെ കണ്ട് അനുഗ്രഹം വാങ്ങി വരാം.
ഫ്രണ്ട്സ്, കുറച്ച് കാലമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസൊന്നും കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ടായില്ല. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്, അതിനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. Thank you. ആദ്യമായിട്ടൊക്കെ pazhaniക്ക് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. വീഡിയോയിലുടനീളം ഞാനത് പറയുന്നുണ്ട്. അപ്പോൾ മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക.
അപ്പൊ നമ്മള് രാവിലെ ഒരു നാല് മണിക്ക് ഇറങ്ങണം എന്നായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മള് വേറെ കുറച്ച് തിരക്ക് അതിന്റെ ഇടയിൽ നമുക്ക് സമയമൊക്കെ പോയി. നമ്മൾ നാലര കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ് വീട്ടിൽ നിന്ന് നമുക്ക് pazhani Google മാപ്പിൽ കാണിച്ചത്. അപ്പൊ നമ്മൾ വന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നേരെ അങ്കമാലി വന്നു. അങ്കമാലിന്ന് തൃശ്ശൂർ ഹൈവേ അങ്ങനെ വന്നു. ഹൈവേയിൽ വന്നിട്ട് നേരെ ആലത്തൂര്, ആലത്തൂര് വന്നു കഴിഞ്ഞിട്ട് അവിടെ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ നേരെ റൈറ്റ് എടുത്ത് നെന്മാറ. നെന്മാറ പോവാതെ നിങ്ങക്ക് പോവുകയാണെങ്കിൽ നിങ്ങക്ക് പാലക്കാട് ചെന്നിട്ട് പോവാം. പാലക്കാട് അപ്പൊ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നേരെ ഫോർ ലൈൻ പിടിച്ച് നമുക്ക് പോവാം. വഴി നല്ല ഓപ്പൺ ആയിരിക്കും. ഹൈവേ നമുക്ക് നല്ല സ്പീഡിൽ പോവാം, നല്ല വഴിയായിരിക്കും. ഇത് നെന്മാറ വഴി പോകുമ്പോൾ വഴി കുറച്ച് വീതി കുറവാണ്.
ആം, കുറച്ച് ഒരു ആവറേജ് റോഡുള്ളൂ. ഹൈവേയുടെ അത്രയും സ്മൂത്ത് ആയിട്ട് വരാൻ പറ്റില്ല. പക്ഷെ ദൂരം കുറച്ച് കുറവുണ്ട്. പാലക്കാട് വഴി പോകുമ്പോൾ കുറച്ച് ചുറ്റാണ്, പക്ഷെ ആ, നമുക്ക് പെട്ടെന്ന് പോകാനായിട്ട് പറ്റും. ഇത് വഴി വഴി എളുപ്പമുണ്ട്, ദൂരം കുറവുണ്ട്, പക്ഷെ വഴി ഒരു ആവറേജ് വഴിയുള്ളൂ. തമിഴ്നാട്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മള് ആ, കേരളം ബോർഡർ കടന്ന് നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടക്കുമ്പോൾ ആ റോഡിന്റെ ഒരു റേഞ്ചും എല്ലാം ഒരു വ്യക്തമായ ഡിഫറൻസ് നമുക്ക് തോന്നുന്നുണ്ട്. ഞങ്ങള് ആ, ഈ ആ, നെന്മാറ കൊല്ലങ്കോട് വഴി അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. അത് വരാൻ കാരണം വെച്ചാൽ നമുക്കറിയാം, നല്ല ഏഹ്, പ്രകൃതി രമണീയമായ കുറെ സ്ഥലങ്ങളുണ്ട്. നമുക്ക് നല്ല എൻ- എന്താ പറയാ, നേച്ചറൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് നമ്മൾ ഒരുപാട് തിരക്കൊന്നുമില്ല, പെട്ടെന്ന് പോയിട്ട് വരണ്ട, സമയമെടുത്ത് പോയി വന്നാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾ ഈ റൂട്ട് സെലക്ട് ചെയ്യുക. അപ്പൊ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടയിൽ ഇപ്പൊ പാടങ്ങളായാലും, പണ്ടൊക്കെ നമ്മുടെ എല്ലാവരും നാട്ടിൽ പാടമൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിൽ പാടം ഉണ്ടെങ്കിലും അവിടെ മിക്കവാറും കൂടുതൽ കപ്പയോ വാഴയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റമൊക്കെ ആയിരിക്കും കൃഷി ചെയ്തേക്കണേ. അപ്പൊ ആ, ഇതിപ്പോ നമുക്ക് എന്താ പറയാ, ചെറിയ ചെറിയ കുടിലുകളും അതുപോലെ ആ, ഈ പറയുന്ന പാടവും മലയും ഒക്കെ ആയിട്ട് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല നല്ല ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല കാം ഏരിയ, നല്ല സുഖമായിട്ട് നമുക്ക് പോയിട്ട് വരാൻ പറ്റും. അപ്പൊ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ഈ വഴി തന്നെ വരണം എന്നുള്ളതാണ്. അപ്പോ ആ, ഇനിയിപ്പോ നമുക്ക് പൊള്ളാച്ചി എത്തണം. അപ്പൊ പൊ- നെന്മാറയിൽ നിന്ന് നേരെ നമുക്ക് പൊള്ളാച്ചിക്കുള്ള വഴിയുണ്ട്. ആ വഴി നേരെ, എങ്ങും വഴി തിരിയാനൊന്നുമില്ല, നേരെ പൊള്ളാച്ചി വരിക. പൊള്ളാച്ചിയിൽ നിന്ന് നേരെ pazhani. ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു എട്ടര ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് നിർത്തിയേക്കാണ്. അപ്പൊ നമ്മള് ബോർഡർ കടന്നു. ബോർഡർ കടന്ന് ഇപ്പം ഇവിടെ പിക്നിക് കാസ, എക്സാക്ട്ലി എവിടെ സ്ഥലം വരെയെന്ന് അറിയില്ല, റോഡ് സൈഡ് തന്നെയാണ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയേക്കുവാണ്. മുടിയുടെ ലെങ്ത് ഒക്കെ ഒന്ന് കൂടി കഴിഞ്ഞപ്പോ നമ്മൾ കുറച്ച് ഓയിലൊക്കെ യൂസ് ചെയ്ത് ഡെയിലി അങ്ങനെ കൊണ്ടുനടന്നുകൊണ്ടിരുന്നത്. ജോലിക്കൊക്കെ പോകുമ്പോൾ ആകെ ബുദ്ധിമുട്ടല്ലേ? അത് കാരണം പോകുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷാമ്പു ചെയ്തത്. അത് പി ഒ സി ഒരു രീതിയിലും മുടിയിരിക്കത്ത. അവിടെ പോയിട്ട് വരുമ്പോ മുടിയൊക്കെ പോയിട്ട് മൊട്ടയായിട്ടിരിക്കും.
അമ്മയും വൈഫും ഓരോ മസാല ദോശ പറഞ്ഞു, ഞാൻ പുട്ടും കടലയും പറഞ്ഞു. പുട്ടും കടലയും ഒക്കെയാണ്, കുഴപ്പമില്ല. മസാല ദോശയ്ക്ക് നമ്മുടെ നാട് മാറുമ്പോഴുള്ള എണ്ണയുടെ പ്രശ്നമാണ്, ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം വന്നിട്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ തന്നെയാണ്. നമ്മൾ ഒരു ടീമായിട്ടൊക്കെ വന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊക്കെ നല്ല സ്പേസ് ഒക്കെ ഉണ്ട്, പാർക്കിംഗ് ഏരിയ ഉണ്ട്, കുഴപ്പമില്ല. ഫുഡ് നമുക്ക് ആ ഒരു എണ്ണയുടെ ടേസ്റ്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ മൂന്ന് മസാല ദോശ വാങ്ങി, അതുപോലെ രണ്ട് പുട്ട് വാങ്ങി, ഒരു കടലക്കറി വാങ്ങി, മൂന്ന് ചായ വാങ്ങി. അപ്പൊ എല്ലാം കൂടെ നമുക്ക് നാനൂറ്റി അറുപത്തി ആറ് രൂപ മസാല ദോശ. ഇത് രണ്ടെണ്ണം, അത് കഴിഞ്ഞൊരു പാഴ്സലും കൂടി വാങ്ങിയായിരുന്നു നമ്മൾ. അങ്ങനെ മൊത്തം നമുക്ക് ഇത്രയും ഭക്ഷണം കഴിച്ചിട്ട് നാനൂറ്റി അറുപത്തി ആറ് രൂപയായിട്ടുള്ളൂ. അപ്പോൾ റീസണബിൾ റേറ്റ് ആണെന്ന് തോന്നുന്നത്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ റെക്കമെൻഡ് ചെയ്യും. പിക്നിക് കാസ ഫാമിലി റെസ്റ്റോറൻറ്റ്, മീനാക്ഷിപുരം ഓട്ടോ സ്ഥലം, നിയർ റെയിൽവേ ഗേറ്റ്. അപ്പം പഴനിക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഇറങ്ങിക്കോളാം, കുഴപ്പമില്ല.
എവിടെ പോയി ഞാൻ കണ്ടത് കാറ്റാടിയല്ലേ? ഇനി കാറ്റത്ത് വേറെ വല്ല ആടിയതാണോ?
ആ കണ്ടു, കാറ്റാടി ഞാൻ
കണ്ടോ? എവിടെ എവിടെ? ആ യെസ്, that is കാറ്റാടി.
ഓ, അതെങ്ങനെയാണ് നീ അവിടുന്ന് കണ്ടത്?
ആ കണ്ടു, എന്റെ പങ്ക കണ്ടു.
തുമ്പ് തുമ്പ് കണ്ടല്ലേ?
അപ്പുറത്തുണ്ട് ഒന്ന് ഉണ്ടായിരുന്നു. അപ്പുറത്തെ ആയിരിക്കും ചിലപ്പോ. ആ അവിടെയൊക്കെ അങ്ങ് ദൂരെ വരെ ഉണ്ട് കണ്ടാ. അത് കണ്ടാ, അത് തുമ്പ് കാണുന്നുണ്ടോ? അങ്ങ് ദൂരെ കാണാവോ? അത്രയും ദൂരം കാണുന്നില്ലേട്ടനെ?
ഞാനിപ്പോ അത് മുഴുവനായിട്ട് കാണുന്നുണ്ട്.
ഇതല്ല, അതിന്റെ പുറകിൽ അങ്ങ് ദൂരെ ഉണ്ട് ഇനിയുണ്ട് തുമ്പുകള് അങ്ങ് ദൂരെ.
ഓ.
കണ്ണാ കാറ്റാടി. ഏ പശു എന്താ? ഓടിക്കരുത് പ്ലീസ്, ഓടിക്കരുത്. ഹായ് കണ്ണ ഇമ്പ. കുറച്ച് നേരത്തേക്ക് ഉറക്കം ശരിയായി കിട്ടി.
pazhani യാത്രയിൽ നമുക്ക് കേരളത്തിൻ്റെ ബോർഡർ കടക്കുന്നവരെ നല്ല വയലും പനയും മലയും അങ്ങനെ നല്ല പ്രകൃതി രമണീയമായ നല്ല സീനറികളാണ് കണ്ടിരുന്നതെങ്കിൽ തമിഴ്നാട്ടിലേക്ക് കടന്നു കഴിയുമ്പോൾ നല്ല കാറ്റാടിപ്പാടങ്ങളും നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന ഹൈവേയും അങ്ങനെ കാണാൻ ഒരുപാട് നല്ല രസകരമായ കാഴ്ചകളുള്ളൊരു യാത്രയാണ് കേട്ടോ pazhani യാത്രയിൽ നമുക്ക് കിട്ടുന്നത്. ആദ്യമായിട്ട് പഴനിക്ക് പോകുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെയും പ്രധാന ആശങ്ക എവിടെ മുണ്ടനം ചെയ്യണം, എവിടെ വഴിപാടുകൾ കഴിക്കണം, എന്തൊക്കെ വഴിപാട് കഴിക്കണം, എങ്ങനെയാണത് ഷീട്ടാക്കേണ്ടത്, എവിടെയാണ് പൈസ കൊടുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ്. നിങ്ങൾ ആദ്യം അറിയേണ്ടത് പഴനിയിൽ മുണ്ടനം ചെയ്യുവാനും അതിനുശേഷം കുളിക്കുവാനുമുള്ള എല്ലാ സൗകര്യം അവിടെ ദേവസ്വം തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനൊന്നും നമ്മൾ ഒരു രൂപ പോലും ചെലവാക്കേണ്ട കാര്യവുമില്ല എന്നുള്ളതാണ്.
പഴനിയിൽ അടിവാരത്തുള്ള ബാലമുരുക ക്ഷേത്രത്തിന് സമീപത്തുള്ള വഴിയിലൂടെ മുൻപോട്ട് ചെന്നാൽ അവസാന ഭാഗത്തായിട്ട് നമുക്ക് ദേവസ്വം അറേഞ്ച് ചെയ്തിരിക്കുന്ന സൗജന്യ മുണ്ടന കേന്ദ്രത്തിൽ എത്താവുന്നതാണ്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യവും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊന്നും പൈസ കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ നമുക്ക് മുണ്ടനം ചെയ്തു തരുവാനായി ഇരിക്കുന്ന വ്യക്തിക്ക് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്ന ഒരു ദക്ഷിണ കൊടുക്കാവുന്നതാണ്. ഞങ്ങൾ ഏതായാലും ഒരു ദക്ഷിണ കൊടുത്താണ് അവിടെ നിന്നും ഇറങ്ങിയത്. പഴനിയിൽ ചെന്നാൽ കഴിവതും നമ്മുടെ വണ്ടി ഏതെങ്കിലും പൂജാ സ്റ്റാളിന് സമീപം പാർക്ക് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് കേരള രജിസ്ട്രേഷൻ വണ്ടികൾ കണ്ടാൽ അവിടെയുള്ളവർ കൈകാട്ടി വിളിക്കുകയും അവർ അറേഞ്ച് ചെയ്തു എന്ന വ്യാജേന ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്യും. ശേഷം അവരുടെ പൂജാ സ്റ്റാളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയും വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ ഇന്നിന്ന വഴിപാടുകളെല്ലാം കഴിക്കണം, അല്ലെങ്കിൽ ഇന്നിന്ന വഴിപാടുകൾ നിർബന്ധമായും കഴിച്ചിരിക്കണം എന്ന രീതിയിൽ നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുവാനും അവിടെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അവരുടെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത് എങ്കിലും വരുന്നവരെ പറ്റിക്കുന്ന ഒരു ഏർപ്പാടാണ് അത്. അതിൽ ആരും വീണു പോകാതെ ഇരിക്കുക. ഞാനും കണ്ണനും അമ്മയും മുണ്ടനം ചെയ്തുവെങ്കിലും സ്ത്രീകൾ മുണ്ടനം ചെയ്താൽ ഒരു പ്രത്യേക പാസ് അവിടെ നിന്നും ഇഷ്യൂ ചെയ്യും. അതിൻ പ്രകാരം നമുക്ക് ഏറ്റവും മുന്നിലെ നിരയിൽ നിന്നും ഭഗവാനെ കണ്ടു തൊഴാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വളരെ ഭംഗിയായി പഴനിയിൽ ആണ്ടവനെ കണ്ട് തൊഴാനായി സാധിച്ചു. ഹരഹരോ ഹരഹര. മുണ്ടനം ചെയ്ത ശേഷം ശ്രീമതിയുടെ ആഗ്രഹപ്രകാരം മീശ നിലനിർത്തി. മീശ നല്ല രീതിയിൽ അവിടെയുള്ള ചേട്ടൻ വെട്ടിത്തരികയും ചെയ്തു. മുണ്ടനം അല്ലാതെ സ്ത്രീകൾക്ക് സമർപ്പിക്കാൻ സാധിക്കുന്ന മറ്റൊരു വഴിപാടാണ് പൂമുടി. മുടിയുടെ അറ്റം മുറിച്ച് തലയ്ക്ക് ചുറ്റുമൊഴിഞ്ഞ് സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ് പൂമുടി. ഞങ്ങൾ മുണ്ടനം ചെയ്തപ്പോൾ ശ്രീ പൂമുടി സമർപ്പണം ചെയ്ത് വണങ്ങി. മുണ്ടനവും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വന്നാൽ പിന്നെ പ്രധാന ചടങ്ങ് തലയിൽ കളഭം പൂശുക എന്നുള്ളതാണ്. അതിനായി ഒരുപാട് ചെറു ചെറു കടകൾ ആ ഭാഗത്ത് ഉണ്ട് എങ്കിലും അടിവാരത്തുള്ള ബാലമുരുക ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിച്ചാൽ കിട്ടുന്ന പ്രസാദം കളഭമാണ്.
കന്ദ കുമര വടിവേല ഗൗരീതനയ.
അത് നമുക്ക് ശിരസിൽ പുരട്ടാവുന്നതാണ്.
വടിവേല വാവാ മുരുകയ്യ വടിവേലഴകാ വാവാ മുരുകയ്യ വടിവേലഴക. തൊഴുതേ കണ്ണ, തൊഴുതേ തൊഴുതേ. എങ്ങനെ കണ്ണ തൊഴുക? ഒന്ന് കൈ വിട്ട് നോക്കി, ഒന്ന് തൊഴുതേ കണ്ണ, എങ്ങനെ തൊഴുക? ഭഗവാനെ തൊഴു തൊഴു, അവിടുന്ന് തൊഴു, ഒന്ന് തൊഴുതേ. ആ ഒട്ടച്ചൂപ്പി ഇവിടെ നോക്ക്, ഇവിടെ നോക്ക് കണ്ണൻ. അതിന് അച്ചമ്മയ്ക്ക്, ആ അച്ചമ്മയ്ക്ക്.
അടിവാരത്തുള്ള ബാലമുരുക ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാട് പാലഭിഷേകമാണ്. കുംഭത്തിൽ പാല് തരാം എന്ന് പറഞ്ഞ് ഭീമമായ ഒരു തുക നിങ്ങളിൽ നിന്നും ഈടാക്കാനായി അവിടെയുള്ള കടക്കാർ മത്സരിക്കുന്നുണ്ടാകും. ദയവായി ഒരു കാര്യം മനസ്സിലാക്കുക, വീട്ടിൽ നിന്നും ഒരു പാത്രം കൊണ്ടുപോയാൽ നമുക്ക് അവിടെയോ അല്ലെങ്കിൽ പോകുന്ന വഴിയിലോ നല്ല പാല് വാങ്ങി അവിടെ അഭിഷേകത്തിന് കൊടുക്കാവുന്നതാണ്. കടക്കാർ വാങ്ങുന്നതിൻ്റെ നാലിലൊന്ന് ചിലവ് മാത്രമേ വരികയുള്ളൂ. ദയവായി പറ്റിക്കപ്പെടാതെ ഇരിക്കുക. ഇത് അവിടെയുള്ള ക്ഷേത്രത്തിലെ ക്ഷേത്രം ജീവനക്കാർ തന്നെ തന്ന അറിവാണ്.
ഞാനൊരു സത്യം പറയട്ടെ, അമ്മ തേപ്പിച്ചത് അടിപൊളിയായിരുന്നു. ആ എന്നാ ഞാനും അടിപൊളിയാക്കും. എന്നാ പീസിനെയും കൂടെ എന്നാ എനിക്കൊരു തൊടാൻ തരണേ. ആ മൂന്ന് മുട്ടകള്. വെള്ളം വെള്ളം തൂക്കും അമ്മ, പിടിച്ച പിടിച്ച വെള്ളം എടുത്തോ വെള്ളം എടുത്തോ വെള്ളം എടുക്ക്. സുന്ദര ഒന്ന് തൊഴുതേ, എങ്ങനെ തൊഴുക? ഒന്ന് തൊഴുത് കാണിച്ചേ കണ്ണൻ, തൊഴുതേ, എങ്ങനെ തൊഴുക? നമസ്കരിച്ചേ, നമസ്കരിക്കേ. ആ തൊഴുതേ മുരുകാ. ആ ബാ കണ്ണ ശരി, അവിടെ പോയിട്ടൊന്ന് നമസ്കരിച്ചേ, തൊഴുതേ കണ്ണൻ. ആ ചെല്ല് ചെല്ല്, അച്ഛനടുത്ത് ചെല്ല്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ നിന്നൊരു കരിമ്പിൻ ജ്യൂസൊക്കെ കഴിക്കാനായിട്ട് വന്നേക്കാണ്. ഒരു കരിമ്പിൻ ജ്യൂസ് ഇരുപത് രൂപ. അത് നല്ല നാരങ്ങയും ഇഞ്ചിയൊക്കെ ഇട്ട് അടിപൊളിയാക്കിയാണ് കിട്ടണേ. അവൻ ഭയങ്കര വാശി, ചൂട് ഒരു രക്ഷയില്ല.
പോയിട്ട് കൊടുത്തിട്ട് ഞാൻ കുടിക്കാം.
എല്ലാവരും കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് റിഫ്രഷായിട്ട് പതുക്കെ മല കയറാമെന്ന് വിചാരിക്കുന്നു. ഈ കണ്ണനും കിട്ടി.
കണ്ണന് സ്പെഷ്യലാ,
കണ്ണന് സ്പെഷ്യലാണ്. കണ്ണന് ഇഞ്ചിയൊന്നും ഇടാണ്ട്,
ഐസില്ലാതെ ഫ്രഷ് കരിമ്പ്.
അതെ ഐസില്ലാതെ.
ഏ കണ്ണാ കണ്ണാ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
സൂപ്പർ.
സൂപ്പറാണോ? സൂപ്പറാണോ?
കണ്ണീര് തുടച്ച്
ഒച്ചോടാ, പാവത്തിന് വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ട്, ദാഹിച്ചിട്ടൊന്നുമല്ല, ഞങ്ങൾ കുടിക്കണ കണ്ടപ്പോ ആൾക്ക് ഭയങ്കര വാശി, ഇപ്പൊ കിട്ടണമെന്ന്.
പെട്ടെന്ന് കേട്ടോ.
മുഴുവൻ കുടിച്ചോട്ടെ.
എവിടെ ഊതുന്നു? തിരിച്ചങ്ങോട്ട് കുറച്ച് ഊതും.
യെസ്, അങ്ങനെ ബാക്കി വന്ന ഒരു ശകലം കരിമീൻ ജ്യൂസ് എനിക്ക് കിട്ടിയിരിക്കുകയാണ്. കണ്ണാ അച്ഛ കുടിച്ചോട്ടെ.
ചേട്ടൻ കാണിച്ചു. ചേട്ടൻ പറയാം, കേരളത്തിലുള്ള പോലെ കേരളത്തിലുള്ള പോലെ ഇവിടെ ഗൂഗിൾ പേ അധികം സുലഭമല്ല.
ആ ആണോ പറഞ്ഞോ.
എവിടെ അവിടെ അങ്ങനെ അധികം ഗൂഗിൾ പേ ഇല്ല.
ഇതാണ് നമുക്ക് നല്ല അടിപൊളി കരിമീൻ ജ്യൂസ് തന്ന ചേട്ടൻ. അപ്പോൾ ഇവിടെ ഗൂഗിൾ പേ പൊതുവേ എല്ലായിടത്തും അത്ര നമ്മുടെ നാട്ടിലുള്ള പോലെ അത്രയും ആയിട്ടില്ല. പല സ്ഥലത്തും ഉണ്ട്, എന്നാലും അത്ര കോമൺ ആയിട്ടില്ല. വാശിക്കാരൻ്റെ വാശി കണ്ടോ? ഏ വാശി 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 വാശി. പഴനിയിൽ ഒരുമാതിരി ആദ്യം വന്നേക്കണ എല്ലാവർക്കും പറ്റിയേക്കണ പോലൊരു പറ്റി ഞങ്ങൾക്കും പറ്റിയിട്ടുണ്ട്. അതിപ്പോൾ പറയുവാണെങ്കിൽ ഇവിടെ പറ്റിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഇവിടുത്തെ ആചാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെടുക്കാനും നമ്മളെ കൊണ്ട് നമ്മളെ പറ്റിക്കാനായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം വരുമ്പോൾ എല്ലാവരും സൂക്ഷിക്കാം. അതായത് ഇവിടെ ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ ശബരിമലയിൽ നമ്മൾ ഒരുപാട് അവിടത്തേതല്ലാത്ത ആചാരങ്ങൾ പലരും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ മുണ്ടനം ചെയ്യാൻ വന്നാൽ മസ്റ്റായിട്ട് ഇന്ന ഇന്ന വഴിപാടുകളൊക്കെ ചെയ്തേ മതിയാകൂ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു ഇവിടെ ദേവസ്വം, അതായത് പഴനി ദേവസ്വം നമുക്ക് ഫ്രീ ആയിട്ട് മുണ്ടനം ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം അത് എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. അതെല്ലാം നമ്മൾ ചെയ്തതിന് ശേഷം ഭഗവാനെ പോയി നമ്മൾ തൊഴുത് വരിക. പിന്നെ ദേവസ്വം കൗണ്ടറുകളിൽ പറയുന്ന വഴിപാടുകൾ മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഞങ്ങൾ മല കയറിയിട്ടില്ല, മല കയറാനായിട്ട് തുടങ്ങുന്നുള്ളൂ. ഭഗവാൻ അനുഗ്രഹത്താൽ എല്ലാം ഭംഗിയായിട്ട് വരട്ടെ.
pazhani യാത്ര ഒരു സമ്പൂർണ്ണ വ്ളോഗ് ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിലും pazhani ക്ഷേത്രത്തിലേക്ക് മൊബൈലോ ക്യാമറയോ ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് അത് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചില്ല. മലയിലേക്കുള്ള പ്രധാന പ്രവേശന കവാടത്തിന് ഇടതുവശത്തേക്ക് നൂറ് മീറ്ററിനുള്ളിൽ നമുക്ക് മൊബൈൽ സൂക്ഷിക്കുവാനും അതുപോലെ ചെരുപ്പ് സൂക്ഷിക്കുവാനുമുള്ള സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് മൊബൈലും ചെരുപ്പും സൂക്ഷിച്ച് വളരെ നല്ല രീതിയിൽ ഭഗവാനെ കണ്ട് തൊഴുതു വരുവാനുള്ള സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിൽ ദർശനം കഴിഞ്ഞ് ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ പ്രസാദ കൗണ്ടറുണ്ട്. അവിടെ നിന്നും നമുക്ക് പഞ്ചാമൃതം വാങ്ങാവുന്നതാണ്. അന്നദാന മണ്ഡപവും അതിന് അടുത്ത് തന്നെയാണ്. മുരുകനെ ദർശിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു നല്ല യാത്ര ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.